All we ever hear from you is blah, blah, blah. All we ever do is go, yeah, yeah, yeah.
Hello guys, എല്ലാവർക്കും Alappuzha Mallu ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് chembhrampakkam എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടുത്തെ ലേക്കാണ് ഈ കാണുന്നത്. അത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്കവിടെ ചെന്നിട്ട് ആ വ്യൂ പോയിന്റിൽ കയറി ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. കാരണം അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു, ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കയറാൻ പറ്റുന്നില്ല. പിന്നെ ഇതുപോലെ വൃത്തിയുള്ള ഒരു ജലാശയം ചെന്നൈ ടൗ ചെന്നൈ മാറിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയും നല്ല ഭംഗിയുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അക്കരെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇത് എവിടെ നിന്നാണ് വെള്ളം വരുന്നത്, എവിടെ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത് ഒന്നും അറിയത്തില്ല. പക്ഷെ അവിടെ കയറണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവർ കയറ്റി വിട്ടില്ല. അവിടെ നിന്ന് തന്നെ എനിക്കൊരു വ്യത്യസ്തമായിട്ടൊരു കാഴ്ച കിട്ടി കേട്ടോ. നമ്മുടെ അവിടുത്തെ പോലെ എന്താ പറയുക, മീൻ പിടിക്കാനായിട്ട് പൊന്തൊക്കെ കൊണ്ട് നടക്കില്ലേ, പക്ഷെ തമിഴ്നാട്ടിലെ പൊന്ത് വ്യത്യസ്തമാണ്. ഇത് ഈ കാണുന്നതാണ് ആ പൊന്ത്. ആൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പക്ഷെ ഇത് എങ്ങനെ കയറി ഇരുന്ന് പോകുന്നതൊക്കെ ഒരു വെറൈറ്റി ആയിരുന്നു. അതും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള മീൻപിടുത്തം തന്നെ കേട്ടത്. മീൻ പിടിക്കാൻ പോകുന്നതാണ് ഞാൻ കണ്ടത്, തിരിച്ചു വരുന്നത് കണ്ടില്ല. കാരണം ആൾ നല്ല ലോങ്ങിൽ പോയി, അത്രയും സമയമെടുക്കുമെന്ന് ഉറപ്പായിരുന്നു. അത്ര നേരം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു. പക്ഷെ ആൾ ഇതിൽ പോകുമെന്നാണ് വെറൈറ്റി. ഞാൻ ശരിക്കും ആലോചിച്ചോട്ടോ, ഇത് മറിഞ്ഞ് പോവുമോ, ഈ കാറ്റിൻ്റെ ഓളത്തിന് എങ്ങനെ മറിഞ്ഞ് പോകുമെന്നൊക്കെ ഞാൻ ശരിക്കും ആലോചിച്ചായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. അത് കാണുന്നത് നല്ല ഭംഗിയാണ്. ആൾ കയറിയിരിക്കുന്നതും അത് തുഴഞ്ഞു പോകുന്നതും കാണാനായിട്ട് നല്ല രസമുണ്ട്. എന്തായാലും ഇത്രയും വെറൈറ്റി ആയിട്ട് ഇത്ര നീളമുള്ള ഒരു പൊന്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. റിസ്ക് ആണെന്ന് തോന്നിപ്പോയി, പക്ഷേ ആൾ നല്ല കൂളായിട്ടിരുന്നാണ് പോയത്. ആളുടെ പങ്കായം നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അത് കാണാൻ വെറൈറ്റിയാണ്, കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, അത്രയും പ്രാക്ടീസുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് ഈ പൊന്ത് തുഴഞ്ഞ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. നല്ല ഓളമുണ്ട്, പിന്നെ നീളമായതുകൊണ്ട് ഏത് സമയം വേണം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മറിഞ്ഞ് പോകാം. പക്ഷെ ആൾ തുഴഞ്ഞു പോകണ കണ്ടോ, അതാണ് വെറൈറ്റി. ഇത്ര നല്ല പങ്കായം ഞാൻ വേറെ കണ്ടിട്ടില്ല. ശരിക്കും നല്ല ലോങ്ങിൽ പോകും കൂടെ ആൾ ദൂരെ ദൂരെ പോകും. നമുക്ക് കണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ പൊട്ട് പോലെ രീതിയിലായി പോകും. കൃത്യം നടുക്കാട്ടാ പോകുന്ന ആൾ. എന്തായാലും ആൾക്ക് കുറേ മീൻ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനലിൽ വീഡിയോസൊക്കെ നിങ്ങളെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പരമാവധി എല്ലാം കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിലേ എനിക്ക് വീഡിയോകൾ പുതിയൊക്കെ നിങ്ങളെ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.